ഇടഞ്ഞ കൊമ്പന്റെ കൃഷ്ണമണിക്ക് തോട്ടി കയറ്റി കളിക്കല്ലേ, ബേസിലിനെ ഇംഗ്ലീഷ് പറഞ്ഞ് ഞെട്ടിച്ച് shashi tharoor. സോഷ്യൽ മീഡിയയിൽ ചിരി പടർത്തി സൂപ്പർ ലീഗ് കേരളയുടെ പുതിയ പ്രൊമോ വീഡിയോ. ബേസിൽ ജോസഫും ശശി തരൂരും ഒരുമിക്കുന്ന വീഡിയോ ആരാധകരുടെ കയ്യടി നേടുകയാണ്. തരൂരിനെ ഇംഗ്ലീഷ് പറഞ്ഞ് നേരിടാൻ ശ്രമിക്കുന്ന ബേസിലും ബേസിലിനെ ഇംഗ്ലീഷും മലയാളവും പറഞ്ഞ് ഒതുക്കുന്ന ശശി തരൂരുമാണ് വീഡിയോയിലുള്ളത്. പേപ്പർ നോക്കി തരൂരിനോട് ഇംഗ്ലീഷ് പറഞ്ഞ ബേസിൽ ആളാകാൻ നോക്കുമ്പോൾ കടിച്ചാൽ പൊട്ടാത്ത ഇംഗ്ലീഷ് പറഞ്ഞ് തരൂർ നേരിടുകയാണ്. പിന്നാലെ മലയാളത്തിലേക്ക് ഗിയർ മാറ്റിയ തരൂർ ഇടഞ്ഞ കൊമ്പന്റെ കൃഷ്ണമണിയിൽ തോട്ടികേറ്റി കളിക്കല്ലേ എന്ന് പറഞ്ഞ് ബേസിലിനെ ഞെട്ടിക്കുകയാണ്. തിരുവനന്തപുരം കൊമ്പൻസിന്റെ രക്ഷാധികാരിയാണ് shashi tharoor. കൊമ്പന്മാരും കണ്ണൂർ വാറിയേഴ്സും തമ്മിലുള്ള മത്സരം ഒക്ടോബർ 5-നാണ്. തിരുവനന്തപുരം ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിലാണ് മത്സരം. ബേസിലിന്റെ ടീമായ കാലിക്കറ്റ് FC October 2-ന് ഫോഴ്സായ കൊച്ചിയെ കോഴിക്കോട് വെച്ച് നേരിടും. പിന്നാലെ രണ്ടാം മത്സരത്തിൽ ഒക്ടോബർ 3-ന് മലപ്പുറം FC Thrissur FCയെ നേരിടും. പയ്യനാട് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുക. സൂപ്പർ ലീഗ് പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ബേസിൽ ജോസഫും പൃഥ്വിരാജും തമ്മിൽ പ്രൊമോ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധയാകർഷിച്ചതിന് പിന്നാലെയാണ് ബേസിലും ശശി തരൂരും തമ്മിലുള്ള പ്രൊമോ വീഡിയോ വൈറലാകുന്നത്. പൃഥ്വിരാജിനെയും ശശി തരൂരിനെയും ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നതായാണ് പരസ്യ വീഡിയോയുടെ ഉള്ളടക്കം. പൃഥ്വിരാജ് ട്രോളുന്ന വീഡിയോ ആരാധകർ ഏറ്റെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ശശി തരൂരുമായുള്ള പ്രൊമോ വീഡിയോ എത്തുന്നത്. പരസ്യത്തിന്റെ തുടക്കത്തിൽ പൃഥ്വിരാജിനെ വിറപ്പിക്കാൻ തയ്യാറെടുത്ത ബേസിലിനെ ട്രോളുന്ന പൃഥ്വിരാജിനെയാണ് കാണാനാവുക. രാജുവേട്ട രാജമൗലിയുടെ സെറ്റിലാണോ എന്ന് ബേസിൽ ചോദിക്കുമ്പോൾ അല്ല, മാർട്ടിൻ സോക്സായി ചർച്ചയിലാണ് എന്നാണ് പൃഥ്വിരാജിന്റെ തഗ്. ഇത്തവണ കാലിക്കറ്റ് FCയുടെ ഫ്യൂസ് ഊരുമെന്നും പൃഥ്വിരാജ് ബേസിലിനെ വെല്ലുവിളിച്ചിട്ടുണ്ട്.